ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. BJP മൂന്നാമതും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയിട്ട് മാസം 6 കഴിഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയിലിറങ്ങിയ BJP പക്ഷേ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമ്മാനിച്ചത് വലിയ നിരാശയാണെന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നതിന്റെ ഹുങ്കിൽ സർവ്വസന്നാഹങ്ങളും ഇറക്കിയാണ് BJP തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നിട്ടും ഇന്ത്യ സഖ്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ BJPക്ക് സാധിച്ചില്ല. എങ്കിലും അധികാരത്തിൽ തുടരാൻ സാധിച്ചതിന്റെ ആശ്വാസം BJPക്കുണ്ട്. ഇതിനിടയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ചില കണക്കുകൾ BJP തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എത്രമാത്രം വിയർപ്പൊഴുക്കി എന്നത് തെളിയിക്കുന്നതാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടിൽ ചില കണക്കുകൾ അടിവരയിട്ട് പറയുന്നുണ്ട്. മുൻ വർഷങ്ങളിലേതെന്ന പോലെ BJPക്ക് തന്നെയാണ് 2023-24 കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ തുക സംഭാവനയായി ലഭിച്ചിരിക്കുന്നത്. ഈ തുക പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് വേണ്ടിയാണ് BJP നീക്കിവെച്ചിരിക്കുന്നത്. 3967 കോടി രൂപയാണ് ഈ കാലയളവിൽ BJPക്ക് സംഭാവനയായി ലഭിച്ചിട്ടുള്ളത്. ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് 87% വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. BJP അധികാരത്തിൽ തുടരുമെന്ന സർവേകളെ അടിസ്ഥാനമാക്കി ഇപ്പോൾ തന്നെ അവരുടെ പാർട്ടി അക്കൗണ്ടിലേക്ക് പണം ഒഴുകി തുടങ്ങിയതായി കണക്കുകൾ പറയുന്നുണ്ട്. മുൻവർഷം 2120 കോടി ലഭിച്ചിടത്താണ് അത് ഇരട്ടിക്കടുത്തെത്തി നിൽക്കുന്നത്. അതേസമയം സംഭാവനയുടെ കാര്യത്തിൽ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റവും കൂടുതൽ പണം ലഭിച്ച രണ്ടാമത്തെ പാർട്ടി congress ആണ്. 2023-24 കാലത്ത് 1129 കോടി രൂപയാണ് congress ഇന് സംഭാവനയായി ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ വർധനവാണ് congress ഇന്റെ സംഭാവനയിലും ഉണ്ടായിരിക്കുന്നത്. 2022-23 കാലത്ത് കേവലം 268 കോടി രൂപ മാത്രമായിരുന്നു congress ഇന് ലഭിച്ചിരുന്നത്. അവിടെ നിന്നാണ് congress സംഭാവനയുടെ കാര്യത്തിൽ വൻ കുതിച്ചുചാട്ടം നടത്തിയത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമായതുകൊണ്ടും congress നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയേക്കാമെന്ന പ്രതീക്ഷയിലുമായിരിക്കും congress ഇന് ലഭിച്ച സംഭാവനയിൽ വർധനവുണ്ടായത്. അതേസമയം BJPക്ക് ലഭിച്ച സംഭാവനയുടെ 61% ഇലക്ട്രൽ ബോണ്ട് രൂപത്തിലാണ് ലഭിച്ചത് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. 1685 കോടി രൂപയാണ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് രൂപത്തിൽ ലഭിച്ചത്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി സുപ്രീം കോടതി റദ്ദാക്കുന്നതിന് മുമ്പാണ് ഈ സംഭാവനകൾ ലഭിച്ചിട്ടുള്ളത് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കിയതിനു മുമ്പേ ആവശ്യമായ പണം BJPയുടെ അക്കൗണ്ടിൽ എത്തിയെന്ന് സാരം. ഈ പണം മുഴുവൻ ഇറക്കി കളിച്ചിട്ടും മിഷൻ 400 എന്ന സ്വപ്ന നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കാതെ BJP കിതച്ചു വീണു എന്നതും കാണേണ്ട കാര്യമാണ്.